Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് മെയ് മാസത്തിലെ റീഡിംഗ് ആണ്. ഈ ഒരു മാസം മൊത്തത്തിൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പ്രിക്കോഷൻസ് എന്തെങ്കിലും എടുക്കാനായിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ എനർജിയുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ സ്വീകരിക്കുക. റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. ഈ ഒരു മാസം നിങ്ങൾ എന്തെങ്കിലും ഒരു ന്യൂ ജേണിയിലേക്ക് ബിഗിൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എക്സിസ്റ്റിംഗ് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഒരുപാട് വെറി ആയിരുന്ന പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി കാര്യങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുന്നു. അല്ലെങ്കിൽ എന്താണ് വരുന്നത് അതെല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുത്തുകൊണ്ട് ഇനി എന്ത് തന്നെ ആയാലും അതിനെക്കുറിച്ച് വറി ആകാതെ ഞാൻ എൻ്റെ ഒരു പാഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫ് ഞാൻ ഫോർവേഡ് ചെയ്യുന്നു എന്നൊരു രീതിയിലായിരിക്കും നിങ്ങളുടെ ഈ ഒരു മാസം പോവുക. നിങ്ങളൊരുപാട് പ്രതീക്ഷയോടുകൂടും എന്നാൽ ബാക്കി കാര്യങ്ങൾ ഒരുപാട് വെറി ആകാതെ നിങ്ങൾ മൂവ് ചെയ്യുന്നതായിട്ടാണ് ഈ ഒരു മാസം കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മാസത്തിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. അതിപ്പോൾ ഫിനാൻഷ്യൽ ആയിരിക്കാം, നിങ്ങളുടെ ഫാമിലിയിലുള്ള എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം. ഒരുപാട് എക്സോസ്റ്റിംഗ് ആയൊരു ഫീലിംഗ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം ഉണ്ടാകുന്നതാണ്. പല റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ പല കാര്യങ്ങളും ഒരേ സമയം നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതൊരു ജോബ് വൈസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ആരെങ്കിലുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ട് ഓഫ് വർക്ക് ആരെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ അവരായിട്ട് ഷെയർ ചെയ്യാം, അവരുടെ നിന്ന് ഹെൽപ്പ് വാങ്ങാവുന്നതാണ് ഈ ഒരു ടൈമിൽ.
അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചും കൂടിയും ഇമോഷണലൊക്കെ ഒരു സ്ട്രോങ് ആവുന്നൊരു സമയം കൂടിയാണ്. അതായത് നിങ്ങളെ ഫീലിങ്സിനെ ആർക്കും തകർക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇമോഷണലി ഒരുപാട് ഗെയിം കളിച്ച ആൾക്കാരാണെങ്കിൽ ഇനി നിങ്ങളെ ഈ ഒരു മാസത്തിൽ എന്തായാലും ഇമോഷണലി അല്ലെങ്കിൽ മാനസികമായിട്ട് തകർക്കാനുള്ളൊരു മൂവ് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്ലാൻ എന്തായാലും അവർ ഫെയിൽ ആവാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് പഠിക്കേണ്ടതും നിങ്ങൾ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളും നിങ്ങളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും ഒരു സംസാരമോ പെരുമാറ്റമോ എന്തെങ്കിലും മുറിവേൽപ്പിക്കുന്ന പോലെ സംസാരമെല്ലാം അതിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്ത് മൂവ് ഓൺ ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ ഇതൊരു ബാഹ്യമായ ഒരു നിങ്ങളുടെ മൂവ്മെൻ്റ് ആയിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ പക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴും ചെറിയൊരു ഭയം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഒരു മനസ്സമാധാനമില്ലായ്മ, ഒരു ഉറക്കമില്ലായ്മ, അങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ വരാനൊരു കാര്യമുണ്ട്. കാരണം ഒരു ആങ്സൈറ്റി എപ്പോഴും ഉണ്ട്. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ, ഒരു ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ഇത് ബാക്കിയുള്ളവർക്കൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ ഉള്ളിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾക്കിതിന് മുമ്പ് എന്തോ പേടി തോന്നിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി, അതിനെ ഓവർകം ചെയ്യാനായിട്ട് ഈ ഒരു മാസം നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളതിൽ പൂർണ്ണമായിട്ടും വിജയിക്കാനായിട്ട് പരിശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളുടെ മനസ്സിലൊരു ചെറിയ ഭയവും ആങ്സൈറ്റിയും തുടരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു മാസം നിങ്ങൾക്ക് ഒരു ചാരിറ്റി പോലെയുള്ള പ്രവർത്തനങ്ങളിൽ സന്തോഷം കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ചാരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സാധ്യത കൂടി ഈ ഒരു മാസത്തിൽ കാണുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു ഫേസിൽ നിങ്ങൾ കൺഫ്യൂസ്ഡായി നിൽക്കുന്നൊരു അവസ്ഥ കൂടി വരാനൊരു സാധ്യതയുണ്ട്. ഒരു ഇലൂഷനിലൂടെ പോകാനോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്കൊരു വ്യക്തത കിട്ടാത്ത തീരുമാനം ഇത് മതി എന്ന് വിചാരിച്ചാലും ആ ഒരു എടുക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മനസ്സിനൊരു ഒരു എന്താ പറയുക മിസ്പ്ലേസ് ആകുന്ന പോലെയോ അല്ലെങ്കിൽ ഇത് തന്നെ വേണോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ അനുഭവപ്പെടാവുന്നതാണ് ഈ ഒരു മാസം. എന്തായാലും നിങ്ങൾ ഒരു പുതിയ കാര്യങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു ചിലപ്പോൾ അതൊരു ബിസിനസ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു പേഴ്സണൽ ലൈഫിൽ തന്നെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതിനൊരു തുടക്കം കുറിക്കാനായിട്ടൊരു എക്സൈറ്റ്മെൻറ്റോട് കൂടി നിങ്ങൾ മൂവ് ചെയ്യുന്നൊരു മാസം കൂടിയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യമായിട്ട് ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് ഓവർ ആകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പേരിൽ ചിലപ്പോൾ ഒരു ആങ്സൈറ്റി ഫിയറൊക്കെ വരാം. കാരണം കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിലേ വരുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീരുമാനങ്ങളെടുക്കാൻ പല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ നിങ്ങൾ ട്രസ്റ്റഡായ പേഴ്സൺസുമായിട്ട് നിങ്ങളുടെ ആ ഒരു ബർഡൻ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു ഗൈഡൻസ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു വേ യൂണിവേഴ്സിന് വിട്ടുകൊണ്ടുള്ള നിങ്ങളുടെ ആ മൂമെൻറ്റിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ മെയ് മാസത്തിലെ റീഡിങ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.